കേരളത്തിലെ പോലീസ് ഭരണം RSSനാണ് എന്ന് ഒരാക്ഷേപം കഴിഞ്ഞ കുറെ കാലമായിട്ട് പ്രതിപക്ഷം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. പ്രതിപക്ഷം മാത്രമല്ല ഉന്നയിക്കുന്നത്, ഇടതുപക്ഷത്തെ പ്രമുഖ ഘടകകക്ഷിയായ സിപിഐ നിരന്തരം സൂചിപ്പിച്ചുകൊണ്ടിരുന്നിട്ടുണ്ട്. ഇവിടെ ഭരണം നടത്തുന്നത് പിന്നെ RSS ആണ്, സംഘപരിവാരമാണ്. അവരിപ്പോ അവസാനം നടന്ന സംസ്ഥാന സമ്മേളനത്തിലെ റിപ്പോർട്ട് ചർച്ചയില് പോലീസിൽ RSS fraction പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയണ്ടായി. EP Jayarajan കഴിഞ്ഞ 9-ാം തീയതി ചടയൻ ഗോവിന്ദന്റെ ചരമവാർഷിക പരിപാടിയിൽ വെച്ചിട്ട് ഇടത് സർക്കാരിന്റെ താല്പര്യത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ സേനയിലുണ്ട്, അവർക്കെതിരെ നടപടി സ്വീകരിച്ചുകൊണ്ടിരുന്നുണ്ട്, അത് തുടരുമെന്ന് പറയുന്നു. തൃശൂരിലെ കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ കോൺഗ്രസിന്റെ ഒരു മണ്ഡലം നേതാവായ സുജിത്തിന് നേരിടേണ്ടി വന്ന കൊടിയ പീഡനങ്ങളാണ്. അദ്ദേഹം നിരന്തരമായ നിയമ പരിശ്രമങ്ങളിലൂടെ ഇതിന്റെ തെളിവുകൾ നേടിയെടുക്കുന്നുണ്ട്. അത് പുറത്തു വന്നതിന് ശേഷമാണ് പരമ്പരയായി ഇത്തരം അനുഭവങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിനുശേഷമാണ് മറ്റു പലരും തന്നെ സമാനമായ തങ്ങളുടെ അനുഭവങ്ങൾ പുറത്തു പറയാൻ ധൈര്യം കാണിക്കുന്നത് തയ്യാറാവുന്നത്. അങ്ങനെ ഇതൊരു വലിയ വിഷയമായിരുന്നപ്പോ മാധ്യമങ്ങൾ ഏറ്റെടുത്തപ്പോഴാണ് പ്രതിപക്ഷത്തിന് വലിയ വിഷയമായി വരുന്നത്, ഭരണപക്ഷത്തിനും വിഷയമായി വരുന്നത്, പോലീസ് ഡിപ്പാർട്ട്മെന്റിന് ഇതൊരു വലിയ വിഷയമായി വരുന്നത്. അങ്ങനെ ഇന്ന് കേരളത്തിലെ ഒരു മുഖ്യ ചർച്ചാ വിഷയമായി ഇത് വന്നിരിക്കുന്നു. ഞാൻ പറയുന്നത് ഇത് നിലനിൽക്കണമെന്നില്ല, ഇതൊക്കെ ആറി തണുത്തു പോകും. സംഭവങ്ങൾ ഇങ്ങനെ ഇനിയും തുടർന്നുകൊണ്ടിരിക്കുകയും ചെയ്യും. അതിനനുവദിക്കരുത് എന്ന് പൊതുജനങ്ങളെ ധരിപ്പിച്ചുകൊണ്ട് ഉള്ള പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുക്കാനാണ് Social Democratic Party of India രംഗത്ത് വന്നിരിക്കുന്നത്. ഇത് അവസാനിപ്പിക്കേണ്ടതുണ്ട്, ഇത് അവസാനിക്കേണ്ടതുണ്ട്. കാര്യങ്ങളെ വിശകലനം ചെയ്യുമ്പോ ഇതിൽ നമുക്ക് ഈ അതിക്രമം നടത്തുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരെ കുറ്റപ്പെടുത്താനൊന്നും കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അവർ കൃത്യനിർവഹണമാണ് നടത്തുന്നത്. ആ കൃത്യനിർവഹണം തങ്ങളെ ഭരിക്കുന്ന, തങ്ങളെ നയിക്കുന്ന സർക്കാരിന്റെ, മന്ത്രിയുടെ, പോലീസ് മേധാവികളുടെ താല്പര്യമാണ് അവർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അവർ ഔദ്യോഗിക കൃത്യനിർവഹണം തന്നെയാണ് നടത്തുന്നത്.
അതുകൊണ്ടാണ് ഇത്തരം അതിക്രമങ്ങളൊക്കെ നടക്കുമ്പോ പോലീസിനെ ഭരിക്കുന്ന ആളുകള്, സർക്കാർ നയിക്കുന്ന പാർട്ടി, മുന്നണിയിലുള്ള ആളുകളൊക്കെ തന്നെ ഇതിനെ ന്യായീകരിച്ചുകൊണ്ടിരിക്കുന്നത്. താല്പര്യമാണ്. എന്താ താല്പര്യം എന്ന് ചോദിച്ചാല്, നമ്മുടെ മുഖ്യമന്ത്രി നിരന്തരം പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രയോഗമുണ്ടല്ലോ, മടിയിൽ കനമുള്ള ആളുകൾക്ക് മാത്രമേ വഴിയിൽ പേടിക്കേണ്ടതുള്ളൂ. മടിയിൽ കനമാണ് കാരണം, അദ്ദേഹത്തിന്റെ മടിയിലെ കനമാണ് കാരണം. പലതും പുറത്തു വരും, പലതും പുറത്തു വരാതിരിക്കണം. അതിനെ പലരെയും പ്രീതിപ്പെടുത്തേണ്ടതുണ്ട്. അതിനെ അധികാരം പോലീസിനെ ദുരുപയോഗം ചെയ്യേണ്ടതുണ്ട്. അത് ചെയ്തുകൊണ്ടിരിക്കുന്നു. തങ്ങളെ അവിഹിതത്തിന് വിധേയമാക്കുമ്പോ, പ്രേരിപ്പിക്കുമ്പോ, തങ്ങൾ അവിഹിതം നടപ്പിലാക്കുമ്പോ അത് ഭരണാധികാരികൾക്ക് വേണ്ടി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. ഒപ്പം തന്നെ തങ്ങളുടെ വ്യക്തിപരമായ സൈന്യത്തിലുള്ള ആളുകളെ, ഗ്യാങ്ങിന്റെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് പണിയെടുക്കുന്നത് ഒരു കുറ്റകൃത്യമായി അവർ കാണുന്നില്ല. ഇതാണ്. അപ്പൊ അതുകൊണ്ട് എല്ലാ സംരക്ഷണവും ഭരിക്കുന്ന ആളുകളിൽ നിന്നുണ്ടാകും എന്ന് അവർ ധരിക്കുമ്പോ അവരതിക്രമങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇത് നമുക്ക് വളരെ വ്യക്തമാണ്. കേരളത്തിലെ പോലീസ് ഭരണം RSSനാണ് എന്ന് ഒരാക്ഷേപം കഴിഞ്ഞ കുറെ കാലമായിട്ട് പ്രതിപക്ഷം ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. പ്രതിപക്ഷം മാത്രമല്ല ഉന്നയിക്കുന്നത്, ഇടതുപക്ഷത്തെ പ്രമുഖ ഘടകകക്ഷിയായ CPI നിരന്തരം സൂചിപ്പിച്ചുകൊണ്ടിരുന്നിട്ടുണ്ട്. ഇവിടെ ഭരണം നടത്തുന്നത് പിന്നെ RSS ആണ്, സംഘപരിവാരമാണ്. അവരിപ്പോ അവസാനം നടന്ന സംസ്ഥാന സമ്മേളനത്തിലെ റിപ്പോർട്ട് ചർച്ചയില് പോലീസിൽ RSS fraction പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയണ്ടായി. EP Jayarajan കഴിഞ്ഞ 9-ാം തീയതി ചടയൻ ഗോവിന്ദന്റെ ചരമവാർഷിക പരിപാടിയിൽ വെച്ചിട്ട് ഇടത് സർക്കാരിന്റെ താല്പര്യത്തിന് വിരുദ്ധമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ സേനയിലുണ്ട്, അവർക്കെതിരെ നടപടി സ്വീകരിച്ചുകൊണ്ടിരുന്നുണ്ട്, അത് തുടരുമെന്ന് പറയുന്നു. കൈരളി ചാനൽ 2017 ഒരു റിപ്പോർട്ട് പുറത്തുവിടുകയുണ്ടായി. കേരളത്തിലെ സംഘ അനുഭാവികളായ പോലീസുകാരെ സംഘടിപ്പിക്കുന്നതിന്, വളർത്തുന്നതിന്, പരിശീലിപ്പിക്കുന്നതിന് സംവിധാനം ഏർപ്പെടുത്തിയിരിക്കുന്നു. അത് കന്യാകുമാരിയിൽ ഒരു ശിബിരം നടന്നിരിക്കുന്നു. അതിൽ ക്രൈംബ്രാഞ്ചിലെ ഏറ്റവും ഉന്നതരായ ഉദ്യോഗസ്ഥന്മാരെ അതിന്റെ നിയന്ത്രണം ഏൽപ്പിച്ചിരിക്കുന്നു എന്ന്. ഇത് ശരിവെക്കുന്ന പ്രസ്താവനകൾ സംഘപരിവാറിന്റെ ഭാഗത്ത് നിരന്തരമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കാറുണ്ട്. സംഘപരിവാറിന്റെ BJPയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരിൽ ഒരാളായ ശോഭാ സുരേന്ദ്രൻ വർഷങ്ങൾക്ക് മുമ്പ് പോലീസിൽ, അവരുടെ തന്നെ വാക്കുകൾ എടുത്തു പറഞ്ഞാൽ, പോലീസിൽ സംഘപരിവാർ അനുകൂലികളായ പരിശീലനം സിദ്ധിച്ച തടിമിടുക്കുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട് എന്ന് പറയണ്ടേ.